chembaneerpoovu സീരിയലിന്റെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ വിശേഷമാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. മഹിമ ആവശ്യപ്പെടുന്ന പ്രകാരം സച്ചി പരിപാടിക്ക് വരരുത് എന്നുള്ള കാര്യം തീരുമാനിച്ചുകൊണ്ട് തന്നെ ചന്ദ്രമതി ഈ വിഷയം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാണ്. എന്നാൽ സച്ചി മാത്രമല്ല രവിയും വരില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ കല്യാണത്തിനോ നിങ്ങൾക്ക് ആർക്കും കൂടാൻ വേണ്ടി പറ്റില്ല, അത് എനിക്ക് ഇപ്പോഴും ഒരു വേദന പോലെ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ഈ ഫംഗ്ഷന് എല്ലാവരും ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. സച്ചി വരാത്ത ഫംഗ്ഷന് എന്തായാലും ഞാൻ വരില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് രവി ഉള്ളത്. സച്ചിക്ക് അരികിലേക്ക് നമ്മുടെ ശ്രീകാന്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ എന്നോട് ക്ഷമിക്കണം, ഈ ഫംഗ്ഷനിൽ ഏട്ടൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷൻ നടക്കില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രീകാന്ത് ആവശ്യപ്പെടുന്നതല്ലേ. ശ്രീകാന്തിനും അതുപോലെ വർഷയ്ക്കും താല്പര്യമുണ്ടല്ലോ എല്ലാവരും വരണം എന്നുള്ള കാര്യം. അവരാഗ്രഹിക്കുന്ന നല്ലൊരു ഫംഗ്ഷനായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും വരണം എന്നുള്ളത് കൊണ്ട് തന്നെ സച്ചിയേട്ടൻ വരാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് രേവതി സച്ചിയുടെ അടുത്ത് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവസാനം തീരുമാനമാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചിയും എല്ലാവരും കൂടി ചേർന്നിട്ട് പോവാ എന്നുള്ള കാര്യം ഈ വിഷയം മഹിമയെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതിയെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ നമ്മുടെ മഹിമ സംസാരിക്കുന്നത്. ചന്ദ്രമതിയുടെ വാക്കിന് ആ വീട്ടിൽ ഒരു വിലയില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാ, നമ്മൾ സ്ത്രീകളല്ലേ, നമ്മൾ പറയുന്നത് പോലെ കാര്യങ്ങളൊന്നും നടന്നോളണമെന്ന് ഇല്ലല്ലോ എന്നൊക്കെ കേട്ടോ. പക്ഷേ ഫോൺ വെച്ചതിന് ശേഷം മഹിമയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ ചെയ്യുന്നത്. സച്ചി വരണം എന്നുള്ളത് തന്നെയാണ് മഹിമയുടെ ആഗ്രഹം. ചിരിച്ചു നിൽക്കുന്ന മഹിമയ്ക്ക് അരികിലേക്ക് മധുസൂദനൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് എന്താ പറ്റിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറയണേ. ഓഹോ, അപ്പോ സച്ചി ഫംഗ്ഷന് വരുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതല്ല, അന്ന് സച്ചി ഫംഗ്ഷന് വരരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചന്ദ്രമതിയുടെ അടുത്ത് പറഞ്ഞു. അതിനെക്കുറിച്ച് വീട്ടിൽ വലിയൊരു ചർച്ച നടക്കുകയും സച്ചി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ രവിയും വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് പറയണേ. അല്ലെങ്കിലും അയാൾ എപ്പോഴാണ് ആ റൗഡിയെ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടുള്ളത്, അങ്ങനെ അയാൾ ചെയ്യുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം സച്ചി വരുന്ന തീരുമാനമായി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. എന്തായാലും ഞാൻ വിചാരിച്ച പോലെ നടന്നു എന്നൊക്കെ ഭയങ്കര സന്തോഷത്തിൽ മഹിമ പറയുമ്പോ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ, നീയല്ലേ സച്ചി വരരുത് എന്നുള്ള കാര്യം അവിടെ പോയി പറഞ്ഞത്. സച്ചി വരരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ആ വീട്ടിൽ ഇതിനെക്കുറിച്ചിട്ടൊരു സംസാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം സച്ചി എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു പ്രശ്നക്കാരനാണ് എന്നുള്ള കാര്യം, എന്തെങ്കിലും ഒരു കാര്യം അവനായിട്ടുണ്ടാക്കൂ എന്നുള്ള കാര്യം. എന്നാൽ ഇപ്പോൾ എല്ലാവരും പോയെന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് സച്ചി കാരണം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞതാണ് ഇവനെ കൂട്ടിക്കൊണ്ട് വരരുത് എന്നുള്ള കാര്യം. ഇപ്പൊ കണ്ടില്ലേ, ഇവൻ കാരണം ഞങ്ങൾക്ക് അപമാനമായി എന്നും ഇവനുള്ള വീട്ടില് എൻ്റെ മകളെ ഞാൻ നിർത്തില്ല എന്നും വർഷയും ശ്രീകാന്തും ഇനി എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അടിച്ചു പറയാലോ. എന്തായാലും മഹിമേ, നിന്റെ ബുദ്ധി അപാരം തന്നെയാണ്. പക്ഷേ എനിക്കൊരു സംശയം ഉണ്ടെന്നുള്ള കാര്യം പറയണേ. എന്താന്ന് ചോദിക്കുമ്പോ, ഇനിയിപ്പോ സച്ചി പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിലോ, അപ്പൊ എന്ത് ചെയ്യും? ഏട്ടനൊരു കാര്യം അറിയോ, ആടുന്ന കാലും പാടുന്ന വായും ചുമ്മാ ഇരിക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്.
സച്ചിയും അങ്ങനെ തന്നെയാണ്. അവന്റെ വായ വെച്ചിട്ട് അവന് ചുമ്മാ ഇരിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അവൻ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാലും ഞാൻ അതിന് അനുവദിക്കില്ല. അവനെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് പ്രശ്നം ആരംഭിക്കേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം. അതിനും ഞാനൊരു ഐഡിയ വെച്ചിട്ടുണ്ട്. ഫംഗ്ഷനിൽ എന്താ നടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം നോക്കിക്കോ എന്ന് പറയുകയാണേ. അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മഹിമ. തുടർന്ന് കാണിക്കുന്ന രേവതി കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് ചന്ദ്രവതി ചോദിക്കുകയാണ് കേട്ടോ, നിന്റെ മനസ്സിലിപ്പോ എന്താടി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സച്ചി ഫംഗ്ഷനിൽ വരരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ അവരുമായിട്ട് ചേർന്നിട്ട് നീ എന്തിനാടി ഡ്രാമ കളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഞാൻ ഡ്രാമയൊന്നും കളിച്ചതല്ല അമ്മയെന്നും സച്ചിയേട്ടൻ വരാത്ത ഫംഗ്ഷന് ഞാനും വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പിന്നെ വലിയ സത്യവാൻ സാവിത്രിയല്ലേ, എണപിരിയാത്ത കുരുവികളല്ലേ എന്നൊക്കെ പറയുന്നുണ്ടേ. നിങ്ങൾ രണ്ടുപേരും വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടയിൽ സംസാരിച്ചിട്ട് തീർക്കേണ്ട കാര്യമല്ലേ. പക്ഷേ എന്തിനാ സഭയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ വരരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അമ്മയല്ലേ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞത്. എടി, അവൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ചുമ്മാ സംസാരിച്ചിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ എന്തിനാ അങ്ങനെ വിചാരിക്കുന്നത്? സച്ചിയേട്ടന്റെ പുറകെ നടന്നിട്ട് ഒരാൾ ശല്യം ചെയ്യാതെ ഒരിക്കലും സച്ചിയേട്ടൻ ഒരു കാര്യം ചെയ്യില്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവൻ വരാന്നുള്ള കാര്യത്തെക്കുറിച്ച് തീരുമാനമായിട്ടുണ്ട്. അവിടെ അവൻ വന്നു കഴിഞ്ഞാൽ വായ മൂടി ചുമ്മാ ഇരിക്കണം. അപ്പോഴേക്കും തമാശ രീതിയിൽ രേവതി പറയുന്നുണ്ട്, അമ്മേ ഫംഗ്ഷന് ഭക്ഷണം വിളമ്പില്ലേ, ആ സമയത്ത് എങ്ങനെയാ കഴിക്കുക? അതിന് മാത്രം വാ തുറന്നാ മതി, ആരെടുത്തും ഒരു വാക്ക് പോലും സംസാരിക്കരുതെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇത് സച്ചിയേട്ടനോട് അമ്മയ്ക്ക് നേരിട്ട് പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എവിടെ കേൾക്കാൻ വേണ്ടി പോകുന്നത്? നീയല്ലേ ഇപ്പൊ അവന് ചാവി കൊടുക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ചാവിയും കൊടുക്കുന്നില്ല പൂട്ടും കൊടുക്കുന്നില്ല. സച്ചിയേട്ടന് ശരി എന്നുള്ള കാര്യം തോന്നുന്നത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ നിന്റെ അനിയന്റെ കൈ ഒടിച്ചത് പോലെയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് നോക്ക്, അവനവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു, അവിടെ ഇരുന്നു, ഭക്ഷണം കഴിച്ചു, ഇങ്ങോട്ട് പോന്നോളണം. അല്ലാതെ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഇവരറിയും, അത് നീ അവൻ്റെ അടുത്ത് കൂടി പറഞ്ഞേക്കുന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ പെടുത്തിയിട്ട് പോവാണ് കേട്ടോ. തുടർന്ന് രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിക്ക് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമ്മൾ താലി പിരിച്ച് കോർക്കൽ ഫംഗ്ഷന് പോകാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ. ആ ഉണ്ട്. അവിടെ പോയിട്ട് സച്ചിയേട്ടൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ മിണ്ടാതിരിക്കണമെന്ന് പറയണേ. നീയും ഇങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങിയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇതാണ് ഞാൻ പറഞ്ഞത് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പില്ലോ ഒക്കെ എടുത്തിട്ട് താഴേക്ക് എറിയുന്നുണ്ട് കേട്ടോ സച്ചി. സച്ചിയേട്ടൻ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. സച്ചിയേട്ടാ, എന്തായാലും നമ്മൾ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ മര്യാദയൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. അച്ഛന് വേണ്ടിയിട്ടും ശ്രീകാന്തിന് വേണ്ടിയിട്ടും മാത്രമാണ് നമ്മൾ അവിടെ പോകുന്നത്. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിലും സച്ചിയേട്ടൻ കണ്ടില്ല എന്ന് മട്ടിൽ നടന്നാൽ മതി, ഒന്നും സംസാരിക്കണ്ട. ഞാൻ സെല്ലോ ടേപ്പ് എടുത്ത് ഒട്ടിച്ചിട്ട് വന്നാൽ മതിയോ എന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ വായ.
സച്ചിയേട്ടാ അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അച്ഛനായിരിക്കും വിഷമാവാൻ വേണ്ടി പോവുക. ഇത് കേൾക്കുമ്പോൾ കുറച്ചു നേരം ഒന്ന് സച്ചി ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയാൻ കേട്ടോ, ശരി അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും ഞാൻ കണ്ടില്ലെന്ന് മട്ടിൽ തന്നെ നടക്കും, അച്ഛനെ മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ ഒന്നും ഞാൻ ചെയ്യില്ല. പോരേന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മതി എന്ന് രേവതി പറയുന്നുണ്ട്. എന്നിട്ട് രേവതി അവിടുന്ന് പോകുമ്പോൾ രേവതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും നിർത്തിയിട്ട് ചെന്ന് പറയുന്നുണ്ട്, എന്നെക്കുറിച്ചിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ മിണ്ടാതിരിക്കും, പക്ഷേ അച്ഛനെ മോശപ്പെടുത്തുന്ന രീതിയിലോ അച്ഛനെ വേദനിക്കുന്ന രീതിയിലോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ഇരിക്കില്ല എന്ന് കൂടി പറഞ്ഞിട്ടാണ് സച്ചി പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ശ്രുതി പാർലറിൽ പോയിട്ട് മീരയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. മറ്റൊന്നുമല്ല, ഈ താലി പിരിച്ച് കോർക്കൽ ഫംഗ്ഷന് അച്ഛൻ വരണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണേ. എന്തായാലും നമുക്ക് ഒരച്ഛനെ റെഡിയാക്കിയാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മീര ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അതെന്തായാലും വേണ്ട, ഓൾറെഡി ഇളയച്ചനെ റെഡിയാക്കിയിട്ട് ഞാൻ ശരിക്കും പിടിക്കപ്പെടേണ്ടതായിരുന്നു, അതുകൊണ്ട് ഇനി അതെന്തായാലും വേണ്ട, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം അതല്ലടി മെയിൻ കാര്യം, പണം വേണം. ആ സുധിയുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പണമൊന്നുമില്ല, നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള കാര്യം മീരയുടെ അടുത്ത് ചോദിക്കുകയാണേ. എടി എൻ്റെ കയ്യിലുണ്ടായിരുന്നതൊക്കെ ചിലവായിപ്പോയി, ഒരു ഫൈവ് ടു ടെൻ തൗസൻഡ് വേണമെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. ഏയ് അതൊന്നും മതിയാവില്ലടി, ഞാൻ എന്തായാലും അമ്മയെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അമ്മയെ വിളിക്കാനോട്ടോ ചെയ്യുന്നത്. ഫോൺ വിളിച്ചിട്ട് ആ ആദിയുടെയും അമ്മയുടെയും സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് താലി പിരിച്ച് കോർക്കൽ ചടങ്ങിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണ്. താലി പിരിച്ച് കോർക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് നിന്റെ അടുത്ത് ചോദിക്കണമെന്ന് വിചാരിച്ച എന്ന് പറയുന്നുണ്ട്. അമ്മേ അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ചെലവുണ്ട്, അമ്മയുടെ കയ്യിൽ പണം എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണേ. പണമോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എനിക്കറിയാം ഞാൻ അയക്കുന്ന പണം തന്നെയാണ് അമ്മയുടെ കയ്യിലുണ്ടാവുക എന്നുള്ള കാര്യം. അമ്മ എന്തെങ്കിലും ചേർത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നാൽ മതി, ഞാൻ വേണമെങ്കിൽ അടുത്ത മാസം തിരികെ തരാം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ പണം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ശരി അമ്മേ കുഴപ്പമില്ല, അമ്മയുടെ കയ്യിലില്ലെങ്കിൽ വേണ്ട, ഞാൻ വേറെ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്തോളാം എന്ന് പറയണേ. അല്ല കല്യാണി, എൻ്റെ കയ്യിൽ ഒരു മാലയുണ്ട്, ഞാനത് വിറ്റിട്ട് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ഏയ് അമ്മ മാലയൊന്നും വിൽക്കണ്ട എന്ന് പറയണേ. കുഴപ്പമില്ല, നിനക്കിപ്പോൾ ആവശ്യമുള്ളതല്ലേ, എന്തായാലും കൊണ്ടുവരാം. പിന്നെ നിൻ്റെ കല്യാണത്തിനോ എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റിയില്ല, ഈ താലി പിരിച്ച് കോർക്കുന്നതിനെങ്കിലും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അതിലൊക്കെ അമ്മയെ എങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുക, അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഏയ് നീ ദേഷ്യപ്പെടണ്ട, നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, സാരമില്ല, എന്തായാലും ഞാൻ പണം എടുത്തിട്ട് നിന്നെ വന്ന് കണ്ടോളാം എന്ന് പറയുകയാണേ. അമ്മ വരുന്നതിന് മുമ്പ് ഫോൺ ചെയ്യണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. ഫോൺ വെച്ചതിന് ശേഷം മീര ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ ആദ്യമൊക്കെ വളർത്തുന്നത്, നീ എന്തിനാ അമ്മയുടെ അടുത്ത് പണം ചോദിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ അടുത്ത മാസം കുറച്ച് പണം വരാനുണ്ട്, അത് വന്നു കഴിഞ്ഞാൽ കൊടുക്കാം എന്ന് പറയണ്ടേ. ശരി, കാശിൻ്റെ പ്രശ്നം തീർന്നു, ഇനി നിൻ്റെ അച്ഛൻ്റെയോ അതിനെന്താ ചെയ്യുക? അതിനൊരു ഐഡിയ ഉണ്ടെന്നുള്ള കാര്യം പറയുകയാണേ. ഇപ്പോൾ ഒരു ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരും മനസ്സിലിങ്ങനെ തട്ടി നിൽക്കുന്ന സമയത്തായിരിക്കും അതിനേക്കാൾ വലിയൊരു ന്യൂസ് വരുന്നത്. അപ്പോൾ ഈ ന്യൂസ് മറന്നിട്ട് എല്ലാവരും ആ ന്യൂസ് കാണില്ലേ? എന്താ നിൻ്റെതിപ്പോൾ ന്യൂസിൽ കൊടുക്കാൻ വേണ്ടി പോവാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അതല്ലടി, എൻ്റെ അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള സംസാരം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനേക്കാൾ വലിയൊരു പ്രശ്നം വരണം. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് മീര ചോദിക്കുമ്പോൾ, അതെ, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരാളില്ലേ, അതാരാ? നമ്മുടെ സച്ചി. അവനെ വെച്ചിട്ട് നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? സച്ചിയെ ലൈറ്റായിട്ടൊന്ന് ട്രിഗർ ചെയ്ത് വിട്ടാൽ മതി, ചെറിയ കാര്യങ്ങൾ വലിയ വിഷയമാക്കിക്കോളും. അവനെ വെച്ചിട്ട് ഒരു ഗെയിം കളിക്കണം. അവൻ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ആളാണ്, നീ വെറുതെ പിടിക്കപ്പെടാൻ വേണ്ടി പോണ്ട എന്നുള്ള കാര്യം പറയുമ്പോൾ അവനെ തോണ്ടി വിട്ടാലേ ഞാൻ രക്ഷപ്പെടുള്ളൂ. ഓൾറെഡി സച്ചി വരരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എൻ്റെ അമ്മായിയമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അച്ഛനും അതുപോലെ തന്നെ രേവതിയും കൂടി ചേർന്നിട്ട് സച്ചിയെ കൊണ്ടുവരും എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, വർഷയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവനെ കണ്ടുകൂടാ. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫാമിലിയിൽ വലിയൊരു ഇഷ്യൂ ആകും. ഇതുകൊണ്ട് നിനക്കെന്താ പ്രയോജനം എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ, എൻ്റെ അച്ഛനെ വിളിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് സച്ചി ഉണ്ടാക്കിയ പ്രശ്നം ഒരു കാരണമാക്കിയിട്ട് ഞാൻ അച്ഛനെ കൊണ്ടുവരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയും. ഓ, അപ്പോൾ സച്ചിയെ ട്രംപ് കാർഡായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പോവാണല്ലേ എന്ന് ചോദിക്കുകയാണേ. ഓക്കെ ശരി, എന്താ നിന്റെ പ്ലാൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പറയാമെന്ന് പറയുകയാണേ ശ്രുതി. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ കാണാൻ വേണ്ടിയിട്ട് പാർലറിലേക്ക് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ശ്രുതിയുടെ അമ്മ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ റിസപ്ഷനിൽ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും എൻ്റെ അടുത്ത് ആദ്യം വന്ന് പറയണം, ആരും ഉള്ളിലേക്ക് കയറ്റി വിടരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആര് വന്നാലൊന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടാണ് ഉള്ളിലേക്ക് കയറി പോകുന്നത് കേട്ടോ ശ്രുതി. അമ്മ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, മീരയുടെ വീട്ടിലിരിക്കാനല്ലേ ഞാൻ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എടി എനിക്ക് അവിടെ ഇരിക്കാനുള്ള സമയമില്ല, വന്ന് നിന്നെ കണ്ട ഉടനെ തന്നെ പോകണം. ആദ്യം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വീട്ടിൻ്റെ അടുത്തുള്ള വീട്ടിലാക്കിയിരിക്കുകയാണ്, അവന് നാളെ എക്സാം ഉണ്ടെന്ന് പറയുകയാണേ. താലി പിരിച്ച് കോർക്കൽ ഫംഗ്ഷൻ എവിടെ വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ വെച്ചാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല അമ്മേ, നാളെ തന്നെയാണ് വർഷയുടെയും താലി പിരിച്ച് കോർക്കൽ ചടങ്ങ്, അതുകൊണ്ട് അവരേതോ ഹോള് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഫംഗ്ഷൻ. ആ കുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, വീട്ടിലറിയാതെയാണല്ലേ കല്യാണം കഴിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ആ വീട്ടിൽ എൻ്റെ കല്യാണം മാത്രമാണ് നല്ല രീതിയിൽ നടന്നതെന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അമ്മയുടെ മുഖഭാവം കാണുമ്പോഴേക്കും ശ്രുതിക്ക് എന്തോ ഒരു പോലെ ആവുന്നുണ്ട്, പറഞ്ഞു പോയല്ലോ എന്നുള്ള രീതി. അമ്മയുടെ നോട്ടം കാണുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ പറയാൻ വേണ്ടി വരുന്നത്, ഞാൻ കള്ളം പറഞ്ഞിട്ടാ കല്യാണം കഴിച്ചതെന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ? ഞാനൊന്നും പറയാൻ വേണ്ടി വരുന്നില്ല, നിന്റെ ജീവിതത്തിൽ നല്ലൊരു കാര്യം നടക്കാൻ വേണ്ടി പോവാണ്, എനിക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഫോട്ടോ അയച്ചു തരാം, അത് കണ്ടോളാൻ വേണ്ടി പറയണേ ശ്രുതി. ശരി എന്ന് പറഞ്ഞിട്ട് ആ പണം കൊടുക്കുകയാണ് കേട്ടോ. ഇത് നീ ചോദിച്ച പണമുണ്ട്, താലിയും ബാക്കി കാര്യങ്ങളൊക്കെ മേടിച്ചോളാൻ പറയാണേ. പണം കണ്ടിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എവിടുന്നാ ഇത്രയും പണം എന്നുള്ള കാര്യം? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ എൻ്റെ കയ്യിലൊരു ചെയിൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അമ്മയുടെ അടുത്ത് എവിടെയാ ഇങ്ങനത്തെ ചെയിന്, ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെതല്ല നിന്റെ സ്വർണ്ണമാണ്.
എൻ്റെ സ്വർണ്ണം എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അതേ, നിന്റെ സ്വർണ്ണം തന്നെ. നിന്റെ ആദ്യ കല്യാണത്തിന് നീ ഇട്ട താലിയില്ലേ, അത് നമ്മുടെ വീട്ടിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. ആ ജീവിതമാണ് നിനക്ക് നല്ലതാവാണ്ട് പോയത്. പക്ഷേ ആ താലി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത് വിറ്റിട്ടാണ് ഞാൻ ഈ പണം എടുത്തുകൊണ്ട് വന്നത്. എൻ്റെ ജീവിതത്തിൽ എന്താണ് ഞാൻ മറക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതാണ് എൻ്റെ ജീവിതത്തെ വിടാതെ പിന്തുടർന്ന് ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ശ്രുതി പറയുന്ന രംഗത്തിലാണ് കേട്ടോ അടുത്ത എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank.